ഏകദേശം ആയിരത്തി മുന്നൂറ് വർഷങ്ങളായി ഒരു പക്ഷിയോട് മനുഷ്യർ ചെയ്യുന്ന ക്രൂരതയാണ് നിങ്ങൾ ഈ കാണുന്നത്. കോർമോറാണ്ട് അല്ലെങ്കിൽ നീർക്കാക്ക എന്ന പക്ഷികളുടെ കഴുത്തിൽ ഒരു കയർ കെട്ടി അല്ലെങ്കിൽ ചെറിയൊരു വളയം അവയുടെ കഴുത്തിലിട്ട ശേഷം നദിയിൽ ഇവയെ മീൻ പിടിക്കുവാനായി ഇറക്കി വിടുന്നു. സമർത്ഥമായി മീൻ പിടിക്കാൻ കഴിയുന്ന ഈ പക്ഷികൾ അതിവേഗം മീൻ പിടിക്കുകയും തിരിച്ച് ഇവയെ അയച്ച വള്ളത്തിലേക്ക് എത്തുകയും ചെയ്യും. ഈ സമയം ഇവയുടെ പക്കൽ വലിപ്പമേറിയ മീനുകളുണ്ടാകും. എന്നാൽ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന ഈ കെട്ട് കാരണം അല്ലെങ്കിൽ റിങ് കാരണം അവയ്ക്കിത് കഴിക്കാൻ സാധിക്കില്ല. കർഷകർ തുടർന്ന് ഈ മീനുകളെ അവയുടെ വായിൽ നിന്നും എടുത്ത ശേഷം ചെറിയ മീനുകൾ ഇവയ്ക്ക് കൊടുത്ത് വീണ്ടും നദിയിലേക്ക് ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. Japan, China, Peru, Greece, North Macedonia തുടങ്ങിയ രാജ്യങ്ങളിൽ പണ്ട് കാലങ്ങളിൽ പോപ്പുലറായിരുന്ന ഒരു പരമ്പരാഗത ഫിഷിംഗ് ടെക്നിക്കായിരുന്നു ഇത്. എന്നാൽ ഇത് കൂടുതലായി ഉണ്ടായിരുന്നത് ചൈനയിലും ജപ്പാനിലുമൊക്കെയായിരുന്നു. ജപ്പാനിൽ ഉക്കായി എന്നറിയപ്പെടുന്ന ഈ പരമ്പരാഗത മീൻപിടുത്തത്തെ അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമായി നഗാര നദിയിൽ ഇന്നും പിന്തുടരുന്നുണ്ട്. ഈ പക്ഷികൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ ഇവയെ ഇത്തരത്തിൽ ട്രെയിൻ ചെയ്യിപ്പിച്ച് വലിയ മീനുകളൊന്നും കഴിക്കാൻ കഴിയാത്ത രീതിയിലാക്കിയെടുക്കും. പലപ്പോഴും സ്വതന്ത്രമായി ഇത്തരം ഇരകളെ കഴിക്കുവാൻ പോലും ഈ പക്ഷികൾക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങുമ്പോഴോ മീനുകളെ പിന്തുടരുമ്പോഴോ കഴുത്തിലെ ഈ കെട്ട് കാരണം ബുദ്ധിമുട്ടുകളും ഈ പക്ഷികൾക്കുണ്ടാകും. ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ ഇത്തരം കർഷകർക്കൊപ്പമായിരിക്കും ഇവ ജീവിക്കുക. കർഷകർ അവരുടെ കുടുംബത്തിലെ ഒരു അംഗമായാണ് ഈ പക്ഷികളെ കണക്കാക്കുന്നത്. ഇന്ന് ഒരു പരമ്പരാഗത ഫിഷിംഗ് ടെക്നിക് എന്നതിലുപരി ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാനുള്ള ഒരു മാർഗമായും ഇതിനെ യൂസ് ചെയ്യുന്നുണ്ട്.